ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെൻ്റെ ഹസ്ബൻഡാണ്. പുള്ളിക്കാരൻ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസിൽ വരുന്നത്. അപ്പോൾ ഇന്നത്തത് ഒരു ക്രിസ്മസ് ട്രീ ഷോപ്പിംഗ് വീഡിയോ ആണ്. എല്ലാ വർഷവും മുടങ്ങാതെ ഞങ്ങൾ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാറുണ്ട്. ഞാൻ ഇവിടുത്തെ മോൾസിലൊക്കെ ഒന്ന് പോയി തപ്പട്ടെ. പക്ഷേ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കായിരിക്കും. ഞാൻ ആദ്യം തന്നെ വീട്ടിന് തൊട്ടടുത്തുള്ള മോളിലേക്കാണ് പോയത്. പക്ഷേ അവിടെ കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ പിന്നെ ഫോറം മോളിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് വിട്ടു. അവിടെ ആകുമ്പോൾ അത്യാവശ്യം നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഫോറം മോളിലേക്ക് കയറാൻ പോലും പറ്റിയില്ല. ഒരു 5 മിനിറ്റ് നമ്മൾ പാർക്കിംഗ് ക്യൂവിൽ തന്നെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. സിറ്റിക്കകത്തുള്ള ഒരു പള്ളീൻ്റെ അടുത്ത് ക്രിസ്മസിനായിട്ടുള്ള ഒരു ഷോപ്പിംഗ് മാർക്കറ്റ് തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കതൊന്ന് കാണാൻ പോവാം. അപ്പോൾ ഞങ്ങൾ പള്ളീൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ പള്ളി. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ചേർച്ചാണ്. പള്ളിക്ക് തൊട്ടടുത്തായിട്ട് ഒരു ക്രിസ്മസ് മാർക്കറ്റ് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. റോഡിൻ്റെ സൈഡിൽ ഒരുപാട് ഷോപ്സ് ഉണ്ട്. ക്രിസ്മസിൻ്റെ എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആയിരുന്നു. ക്രിബിൻ്റെ ഐറ്റംസും അതുപോലെ സ്റ്റാറും ക്രിസ്മസ് ട്രീയും എല്ലാം ഉണ്ടായിരുന്നു. ആദ്യം തന്നെ ഇങ്ങോട്ട് വന്നാൽ മതിയായിരുന്നു, പക്ഷെ അത് മിസ്സായിപ്പോയി. അവിടെ നല്ലൊരു വൈബായിരുന്നു. മൊത്തത്തിലൊരു ബ്രൈറ്റ് ആൻഡ് കളർഫുൾ ആംബിയൻസ് ആയിരുന്നു. എനിക്ക് ഏത് കടയിൽ കയറണം എന്നുള്ള കൺഫ്യൂഷനായി. പിന്നെ ആ ഹാങ്ങിങ്സ് ഒക്കെ കണ്ടു, എന്ത് ബ്യൂട്ടിഫുൾ ആണല്ലേ കാണാൻ. പിന്നെ ഇതൊക്കെ സാന്റാക്ലോസ് തീമിലുള്ള ഹാറ്റും അതുമാതിരിയുള്ള ഹാങ്ങിങ്സും ഡോർ ഹാങ്ങിങ്സും ഒക്കെയാണിത്. വളരെ കളർഫുൾ, ബ്രൈറ്റ് അല്ലേ? എന്ത് ബ്യൂട്ടിഫുൾ ആണ് കാണാനല്ലേ. എല്ലാം ഞാനൊന്ന് ചുറ്റിക്കറങ്ങി കണ്ട്. ക്രിസ്മസ് ട്രീൻ്റെ സെക്ഷനൊക്കെ ഫസ്റ്റ് ഫ്ലോറിലായിരുന്നു. എനിക്ക് ആക്ച്വലി ക്രിസ്മസ് ട്രീയും അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഓർണമെൻറ്റ്സ് അല്ലെങ്കിൽ ഡെക്കറേഷൻസ് ഒക്കെ ആയിരുന്നു വേണ്ടത്. ആ കാണുന്ന കുട്ടി കുട്ടി ക്യാരി ബാഗ്സ് ആണ് നമുക്ക് റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഫെസ്റ്റീവ് സീസണിൽ ഗിഫ്റ്റ്സൊക്കെ കൊടുക്കാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ബെൽസും, പിന്നെ ആ ബെൽസൊക്കെ കണ്ട് ഗോൾഡൻ കളർ, റെഡ് കളറിലൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായി. ഇതൊക്കെ വലിയ വലിയ ബെൽസാണ്. പിന്നെ അവിടെ കുറേ ഫിഗേഴ്സൊക്കെ അവൈലബിൾ ആയിരുന്നു. ജീസസ് ക്രൈസ്റ്റിൻ്റെതും മദർ മേരി, ഇൻഫൻറ്റ് ജീസസിൻ്റെ ഒക്കെ ഐഡൽസൊക്കെ അവൈലബിൾ ആയിരുന്നു. ഈ സൈഡ് മൊത്തം പുൽക്കൂടിനുള്ള ഐറ്റംസിൻ്റെ സെക്ഷനാണ്. ക്രിബ് ഒരുക്കാനായിട്ടുള്ള അതിൻ്റെ ഉള്ളിൽ വെക്കുന്ന ചെറിയ ചെറിയ ഐഡൽസൊക്കെ ഇല്ലേ, ബേബി ജീസസ്, ഷെപ്പേർഡ്സ്, ഏഞ്ചൽസ്, അതുപോലെ തന്നെ കുട്ടി കുട്ടി ആനിമൽസിൻ്റെ ഒക്കെ ഫിഗേഴ്സ്, അതുപോലെ സ്റ്റാർ, ചെറിയ ലൈറ്റ്സ്, ഇതൊക്കെ എല്ലാ ഐറ്റംസും അവിടെ അവൈലബിൾ ആയിരുന്നു. നല്ല രസമായിരുന്നു അവർ ഡിസ്പ്ലേ ചെയ്തത് കാണാൻ വേണ്ടി. അതുപോലെ തന്നെ സ്റ്റാർസൊക്കെ കണ്ടു, പല പല ടൈപ്പിലുള്ള സ്റ്റാർസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്നത് ക്രിസ്മസ് ട്രീ വാങ്ങാനാണ്. അത് ഫസ്റ്റ് ഫ്ലോറിലാണ്. അപ്പോൾ നമുക്കെന്തായാലും ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. കണ്ടു, ഒരു ഫ്ലോർ നിറച്ചും ക്രിസ്മസ് ട്രീ ആയിരുന്നു. പല പല വെറൈറ്റീസും കളേഴ്സും ഒക്കെ ഉണ്ട്. ഗ്രീൻ കളർ മാത്രമല്ല, സ്നോ കവേർഡ് ആയിട്ടുള്ള മോഡൽ.
പിന്നെ ലൈറ്റ്സ്, അതിൽ തന്നെ ലൈറ്റ്സ് ഉള്ള മോഡലിലുള്ള ക്രിസ്മസ് ട്രീയും ഉണ്ട്. അതല്ലാതെ നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ലൈറ്റ്സ് വാങ്ങിയിടാം. ഇത് കണ്ടു, അതിൽ ഇങ്ങനെ കുറേ ഡെക്കറേഷൻസ് ഒക്കെ ഉള്ള, ഇതൊക്കെ ഓൾറെഡി ഡെക്കറേഷൻസ് ഉള്ള ട്രീസാണ്. നമ്മൾ വേണമെങ്കിൽ എക്സ്ട്രാ ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് വാങ്ങിച്ചിടാം, അത്രയേ വേണ്ടൂ. അപ്പോൾ പല പല റേഞ്ചിലുള്ളതും ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള 300, 400 റുപ്പീസിൻ്റെതും ഉണ്ട്. അതുപോലെ 6000, 7000, 10,000 റുപ്പീസിൻ്റെ ട്രീസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എനിക്ക് വളരെ കോസ്റ്റ്ലി ആയിട്ടുള്ള ട്രീ വേണ്ട, ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരെണ്ണമായിരുന്നു ഞാൻ നോക്കിയത്. ഞാനൊരു ട്രീ സെലക്ട് ചെയ്ത് പാക്ക് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ട്രീക്ക് വേണ്ടിയിട്ടുള്ള ഓർണമെൻറ്റ്സും ഡെക്കറേഷൻസും ലൈറ്റ്സും ഒക്കെ വാങ്ങിക്കണം. ട്രീ വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ടടുത്ത സെക്ഷൻ ഓർണമെൻറ്റ്സിന് വേണ്ടിയിട്ട് അവർ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. സ്നോമാനും പിന്നെ അതുപോലെ തന്നെ സാന്റക്ലോസിൻ്റെ ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് എല്ലാത്തിൻ്റെ പേര് പോലും അറിഞ്ഞുകൂടാ ആക്ച്വലി. ഞാൻ ശരിക്കും പറഞ്ഞാൽ എല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്തു. ഇതൊക്കെ ക്രിസ്മസ് ട്രീയിൽ ഹാങ് ചെയ്തിടുന്ന റൗണ്ട് ഷേപ്പിലുള്ള ഓർണമെൻറ്റ്സ് ആണ്. പല പല ഷേപ്പും കളറിലും വരും. പിന്നെ ഈ കാണുന്ന സാധനം ഇതെന്താണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങിച്ച് ബില്ലടിച്ചു. എൻ്റെ ഡ്രസ്സിൻ്റെ കളർ അവിടുത്തെ ആംബിയൻസുമായിട്ട് മാച്ച് ആവുന്ന പോലെ എനിക്ക് തോന്നി, അല്ലേ? എനിക്ക് ഈ ഡോർ ഹാങ്ങിങ്സ് ഒക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, നല്ല ഒരു ഗ്രീനും ഗോൾഡൻ കളർ റിബൺസ് ഒക്കെ വെച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. നമുക്ക് ഇറങ്ങാം. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കണം. അവിടുന്ന് ഞങ്ങൾ നേരെ റെസ്റ്റോറൻറ്റിലേക്കായിരുന്നു പോയത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. മോനെ ഇനി 2 ദിവസം കൂടിയേ സ്കൂളുള്ളൂ. അത് കഴിഞ്ഞാൽ ക്രിസ്മസ് വെക്കേഷനാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് മടങ്ങി. അപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞിട്ടായിരുന്നു ഞാൻ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്തത്. അതിൻ്റെ വീഡിയോയും കൂടെ നമുക്കൊന്ന് കാണാം. ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു, നിലത്ത് വെച്ച് ചെയ്യണോ അല്ല ടേബിളിൻ്റെ മേലെ സെറ്റ് ചെയ്യണോ. അപ്പം ഞാൻ വിചാരിച്ചു ടേബിളിൻ്റെ മേലെ സെറ്റ് ചെയ്യുക, അതാവുമ്പോൾ നിങ്ങൾക്കൊക്കെ ക്ലിയർ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. ഞാനൊരു 3 ഫീറ്റ് ഹൈറ്റിലുള്ള ട്രീ ആയിരുന്നു വാങ്ങിച്ചിരുന്നത്. അതിൻ്റെ പ്രൈസ് 375 റുപ്പീസ് ആയിരുന്നു. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ട്രീ ആയിരുന്നു ഞാൻ വാങ്ങിയിരുന്നത്. കഴിഞ്ഞ ഒരു 7 ഇയേഴ്സായിട്ട് മുടങ്ങാതെ ഞാൻ ക്രിസ്മസ് ട്രീ സെറ്റ് ചെയ്യാറുണ്ട്. ട്രീ ഉണ്ടാവും, പക്ഷേ ക്രിബ് അങ്ങനെ സെറ്റ് ചെയ്യാറില്ല. കുറച്ച് കാലം ഞങ്ങൾ ഗൾഫിലായിരുന്നു. ഇപ്പോൾ റീസെൻ്റ്ലി ആണ് നാട്ടിൽ സെറ്റിലായത്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാനൊരു റെഡിമെയ്ഡ് ക്രിബ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എൻ്റെ ഫ്രണ്ടിന് കൊടുത്തിട്ടാണ് വന്നത്. ഒരു തവണ ഡെഫിനറ്റ്ലി നമുക്ക് ഒരു ക്രിബ് സെറ്റ് ചെയ്യാം. ഞാനങ്ങനെ ട്രീ കവർന്ന് പുറത്തോട്ടെടുത്തു. അതിന് 3 സ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റാൻഡൊക്കെ വെച്ച് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രാഞ്ചസൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. പേഷ്യൻ്റ്ലി ടൈം എടുത്ത് നമുക്കിതൊക്കെ ഒന്ന് വൃത്തിക്ക് വിടർത്തി കൊടുക്കാം.
അപ്പോൾ ടൻടരാൻ, ട്രീ സെറ്റായി. ഈ സൈഡിലും കൂടെ കുറച്ച് ഓപ്പൺ ചെയ്യാനുണ്ടായിരുന്നു, അത് ഞാൻ ലാസ്റ്റിലാണ് കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ട്രീ ഡെക്കറേറ്റ് ചെയ്യണ്ടേ? അപ്പോൾ ഐറ്റംസൊക്കെ ഞാൻ പുറത്തോട്ട് എടുക്കട്ടെ. സ്റ്റാർ നമുക്ക് ലാസ്റ്റിൽ മതി. പിന്നെ ഒരു 2-3 ബോക്സ് ഹാങ്ങിങ്സും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. റൗണ്ട് ഷേപ്പിലുള്ള ബോൾസും അതുപോലെ കുട്ടി കുട്ടി സ്റ്റാർസ്, കുട്ടി കുട്ടി സാന്റക്ലോസ്, ചെറിയ ഗിഫ്റ്റ് ബോക്സസ്, ബെൽസ് എല്ലാം ഉണ്ട്. ഒരു ബോക്സിൽ എല്ലാ ഐറ്റംസും വരും. പിന്നെ ഒരു പാക്കറ്റ് ക്യാൻഡി കെയിൻ സ്റ്റിക്സും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. അത് മോനാണ് എടുത്തത്. അങ്ങനെ എല്ലാ ബോക്സും ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ അക്കുട്ടൻ്റെ കൂടെ നമുക്ക് എല്ലാവർക്കും ഒന്ന് ട്രീ ഡെക്കറേറ്റ് ചെയ്യാം. സാന്റക്ലോസ് ഇങ്ങനെ ട്രീയിൽ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുന്നതായിരുന്നു. അപ്പോൾ ഇതെല്ലാം വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. പല പല കളറിലുള്ള സ്റ്റാർസും റൗണ്ടായിട്ടുള്ള ഹാങ്ങിങ്സും ഒക്കെ ഉണ്ടായിരുന്നു. ഗോൾഡൻ കളർ, സിൽവർ കളർ, അതുപോലെ തന്നെ റെഡ് കളറിലും. അപ്പം ഞാൻ എല്ലാം കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ബെൽസും ഗിഫ്റ്റ് ബോക്സസും എല്ലാം കൂടെ വെച്ച് കൊടുക്കാം. ഞാനിങ്ങനെ എല്ലാം ഫാസ്റ്റായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ മോൻ സാന്റക്ലോസിൻ്റെ ഹാറ്റൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് ലാസ്റ്റിൽ സ്റ്റാർ വെച്ച് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, നമ്മളെ ക്രിസ്മസ് ട്രീയും സെറ്റായി. കുട്ടി സാന്റ കണ്ടോ, ക്യൂട്ടല്ലേ? അപ്പോൾ ഫുള്ളായിട്ട് ഞാനൊന്ന് ട്രീ കാണിച്ചു തരാം. അപ്പോൾ നാളെ ക്രിസ്മസ് ആണ്. നിങ്ങളെല്ലാവരും നാളത്തേക്ക് റെഡിയാവുന്ന തിരക്കിലായിരിക്കും. എല്ലാവരും പുൽക്കൂടും ട്രീയും ഒക്കെ സെറ്റ് ചെയ്ത് റെഡിയായിരിക്കുന്നതെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ. അപ്പോൾ എല്ലാവരും പള്ളിയിലൊക്കെ പോയി ഫുഡൊക്കെ കഴിച്ച് കേക്കൊക്കെ കട്ട് ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് ഫാമിലീൻ്റെ കൂടെയും ഫ്രണ്ട്സിൻ്റെ കൂടെയും ക്രിസ്മസൊക്കെ ആഘോഷിക്കൂ. We wish you all a peaceful and a merry Christmas. എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും ഒരു ബിഗ് thanks. എല്ലാവരും വീഡിയോസ് കാണണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോസ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ നിങ്ങളെല്ലാവരും എന്തൊക്കെയാണ് ക്രിസ്മസിന് ചെയ്തത്, എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ ക്രിസ്മസ് സെലിബ്രേഷൻ, ഇതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം, ഇന്നത്തെ video. Thank you very much for watching. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബ ബൈ.